KL AUTO GARAGE-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് BS6 വാഹനത്തിൻ്റെ ഉണ്ടാ അവിടെ ഒരുത്തൻ വീഡിയോ എടുക്കുന്ന കണ്ടൂടെ. അതായത് ഞാൻ വീഡിയോ ചെയ്യുമ്പോഴേ കുറച്ച് അപശബ്ദമൊക്കെ കേൾക്കും. അപശബ്ദമില്ല, വേണ്ട വേണ്ട, ഈ ചെറുക്കൻ കണ്ട ഇവൻ പഴയ ആക്രിയൊക്കെ വാരി കൂട്ടുകയാണ്. അതിന് മഞ്ഞുമല ബോയ്സ് കാണാൻ പടത്തിന് പൈസ ഇല്ലെന്നും പറഞ്ഞാണ് ആക്രി വാരി കൂട്ടുന്നത്. അപ്പോൾ നമുക്ക് നേരെ വിഷയത്തിലോട്ട് വരാം. ഞാൻ മറന്നുപോയി, പറയാൻ വന്ന കാര്യം തന്നെ വിട്ടുപോയി ഇവനെ കാരണം. അപ്പം ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ഈ സ്പീഡോമീറ്റർ സെൻസറിനെ പറ്റിയാണ്. ഇതാണ് നമ്മൾ ആപ്പയിൽ കാണുന്ന സെൻസർ സ്പീഡോമീറ്ററിൻ്റെ. അപ്പോൾ ആപ്പയ്ക്കുള്ള ഇഷ്യൂ എന്ന് പറഞ്ഞാൽ, നമ്മളൊരു നല്ല ലോങ് ഓട്ടോ ഒക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ സ്പീഡോമീറ്ററിൻ്റെ സെൻസർ പോയി കഴിഞ്ഞാൽ നമ്മുടെ വാഹനത്തിൻ്റെ വേഗത പെട്ടെന്ന് കുറയും. പെട്ടെന്ന് കുറഞ്ഞ് പിന്നെ ഒരു 20-30 മൈൽ സ്പീഡിലേ പോവുള്ളൂ വണ്ടി, പമ്മിയേ പോവുള്ളൂ, പിന്നെ അങ്ങോട്ട് പോകില്ല. ഇത് നമ്മുടെ അതുലിൽ വരുന്ന സ്പീഡോമീറ്ററിൻ്റെ സെൻസറാണ്. അതുലിൻ്റെ സെൻസറിന് ഈ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ വണ്ടി സ്പീഡ് പമ്മൂല, നോർമൽ സ്പീഡിൽ തന്നെ പോകും. വണ്ടിക്ക് അങ്ങനെ ഒരു യാതൊരു ഇഷ്യൂ ഇല്ല. സെൻസർ പോയി കഴിഞ്ഞാൽ നമുക്ക് ഡാഷ്ബോർഡിൽ വാർണിംഗ് ലൈറ്റ് മാത്രം കത്തും, വേറെ വണ്ടിക്ക് വേറെ പ്രോബ്ലം ഒന്നും കാണില്ല, നോർമൽ സ്പീഡിൽ തന്നെ പോകും. പക്ഷേ ആപ്പയുടെ BS6-നാണെങ്കിൽ നേരെ തിരിച്ചാണ്. ഇത് പോയി കഴിഞ്ഞാൽ വണ്ടി വേഗത കുറഞ്ഞ് പിന്നെ ഒരു 20-30 മൈൽ സ്പീഡിനകത്തേ പോവുള്ളൂ വണ്ടി. പിന്നെ നമുക്ക് ഈ സെൻസർ മാറിയാൽ മാത്രമേ നമുക്ക് വണ്ടി വീണ്ടും പഴയ കണ്ടീഷനിൽ എത്തത്തുള്ളൂ. അപ്പോൾ അതിനൊരു പരിഹാരമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പം നമുക്ക് അതിനെപ്പറ്റി പറയാം. അതിനായിട്ട് വേറൊന്നും ചെയ്യണ്ട, നമ്മുടെ ECM ഒന്ന് അപ്ഡേറ്റ് ചെയ്യണം. ആപ്പയുടെ ECM-ൽ അതുലിൻ്റെ പ്രോഗ്രാം ചെയ്യണം. അപ്പോൾ നമുക്ക് ഈ ഇഷ്യൂ മാറിക്കിട്ടും. ആപ്പയുടെ ECM-ൽ അതുലിൻ്റെ പ്രോഗ്രാം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ സ്പീഡോമീറ്ററിൻ്റെ സെൻസർ പോയി കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ വേഗത കുറയുന്ന ആ കംപ്ലൈൻറ്റും, നമ്മളെ വാട്ടർ ഫ്യൂവൽ സെൻസറിൻ്റെ വയറോ സോക്കറ്റോ ഒക്കെ കംപ്ലൈൻ്റ് ആയിക്കഴിഞ്ഞാൽ വണ്ടിയുടെ വേഗത കുറയും, ആ കംപ്ലൈൻറ്റും നമുക്ക് മാറിക്കിട്ടും. അപ്പോൾ നമുക്ക് വാഹനം ഓടിച്ചുകൊണ്ട് വർക്ക്ഷോപ്പിൽ എത്തിയ ശേഷം മാത്രം നമുക്ക് ഈ സെൻസർ മാറാം. അല്ലാത്ത പക്ഷം ഒരു മെക്കാനിക്ക് വന്ന്, അല്ലെങ്കിൽ പിന്നെ വണ്ടി ആ 20 മൈൽ സ്പീഡിൽ ഓടിച്ച് ഓടിച്ച് ഇപ്പോൾ ലോങ്ങൊക്കെ ആവുന്നെങ്കിൽ നമ്മൾ പെട്ടുപോകും. അപ്പോൾ അതുകൊണ്ട് പറ്റുന്നവർ ഈ ആപ്പയുടെ ECM നമുക്ക് അതുലിൻ്റെ ECM ആയിട്ട് പ്രോഗ്രാം ചെയ്യുക. അതിനേതെങ്കിലും അതുലിൻ്റെ ഷോറൂമിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ ഇവിടെ ട്രിവാൻഡ്രത്തല്ല, നമ്മുടെ സ്ഥലം ട്രിവാൻഡ്രം ആറ്റിങ്ങലാണ്. ആറ്റിങ്ങൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രോഗ്രാം ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ ട്രിവാൻഡ്രത്തുള്ളവർക്ക് നമ്മൾ വേണമെങ്കിൽ വന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും ഈ പ്രോഗ്രാം. ഓക്കെ. അപ്പോൾ ഈ സ്പീഡോമീറ്റർ സെൻസർ എന്തിനാണ് വാഹനത്തിൽ ഉപയോഗിച്ചേക്കുന്നതെന്ന് അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം.